മദ്യലഹരിയിൽ ദേശീയപാതയിൽ ബൈക്ക് അഭ്യാസം, യുവാവിനെ നാട്ടുകാർ പിടികൂടി. മലപ്പുറം എടരിക്കോട് ദേശീയപാതയിലാണ് മദ്യലഹരിയിൽ ബൈക്കിൽ അഭ്യാസം കാണിച്ച തിരൂർ സ്വദേശി മുഹമ്മദ് ഫാരിസിനെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചത്. ദൃക്സാക്ഷികളുടെ വിവരം അനുസരിച്ച് ഹെൽമറ്റ് ധരിക്കാതെ മറ്റു വാഹനങ്ങൾക്കും യാത്രക്കാർക്ക് പോലും അപകടകരമായ വിധമാണ് ഈ യുവാവിന്റെ സഞ്ചാരമെന്ന് വ്യക്തമായതോടെയാണ് ആളുകൾ ഇടപെട്ടത്. ഏകദേശം 12ഓളം കിലോമീറ്റർ ദൂരം ഒരു വശത്തേക്ക് കാലുകളിട്ട് വെച്ചും പിന്നീട് പിന്നോട്ട് കാലുകൾ ഉയർത്തിവെച്ചും സർക്കസിന് സമാനമായ രീതിയിലായിരുന്നു യാത്ര. MALAYALAM TELEVISION, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.